ഹലോ, ഇന്ന് നമുക്ക് എണ്ണയില്ലാത്തൊരു പലഹാരം കണ്ടാലോ? ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ഇറച്ചിപ്പോള. ഉരുളക്കിഴങ്ങ് കൊണ്ട് സ്വീറ്റൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ? പക്ഷെ നമുക്കൊന്ന് ഇതൊന്ന് മാറ്റി പിടിച്ചിട്ട് നമുക്കൊന്ന് സ്പൈസി ആക്കിയിട്ട് ചേഞ്ച് ആക്കി എടുക്കാം. അപ്പോൾ അല്ലേ, ഉരുളക്കിഴങ്ങ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടുനോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഇറച്ചിപ്പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഉരുളക്കിഴങ്ങ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ 3 ഉരുളക്കിഴങ്ങാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഉടച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഉടച്ചു കഴിഞ്ഞ ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി വേണ്ടത് 4 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒഴിച്ചു കൊടുക്കേണ്ടത് പാലാണ് കേട്ടോ. ഒരു അരക്കപ്പ് പാലോളം, അരക്കപ്പ് മുക്കാൽ കപ്പോളം പാൽ ഇതിലേക്ക് വേണ്ടി വരും. നമ്മൾ മിക്സി എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കുക. അതിലേക്ക് മിൽമ ഗീ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളെ ഈ ബാറ്റർ കുറച്ച് ഒഴിച്ചു കൊടുക്കാം, ഒരു ഹാഫ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേണ്ടത് നല്ലൊരു ബീഫ് മസാലയാണ് കേട്ടോ. ചിക്കൻ മസാലയായാലും കുഴപ്പമില്ല, ബീഫ് മസാല ആയാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. നമുക്കത് ഇതാ ഞാനിവിടെ ഇത്രത്തോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഹാഫ് ഭാഗം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ബാറ്ററിൻ്റെ മുകളിലായിട്ട് എല്ലായിടത്തും വരുന്ന രീതിയിൽ ഈ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. മസാല എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം, പകുതി മസാല ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ ബാക്കി വന്ന ഉരുളക്കിഴങ്ങിൻ്റെ ബാറ്റർ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ആ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. ഇതുപോലെ എല്ലായിടത്തും വരുന്ന രീതിയിൽ അപ്പോൾ തന്നെ ഒഴിച്ചു കൊടുക്കാം. വേവ് കുക്കാവാൻ വേണ്ടി വെയിറ്റ് ആക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാ ഉരുളക്കിഴങ്ങിൻ്റെ ബാറ്ററും നമ്മൾ ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന മസാല കൂടി ഇട്ട് കൊടുക്കാം. ചിക്കനായാലും ബീഫായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലായിടത്തും ഒരുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല എല്ലായിടത്തും ഒരുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, അമർത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾക്കൊരു 20 മിനിറ്റൊക്കെ കുക്ക് ചെയ്യാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാനിൻ്റെ അടിയിൽ ഒരു പഴകിയ ഒരു പാൻ, വേണ്ടാത്ത മോശമായിട്ടുള്ള എന്തെങ്കിലും ഒരു പാത്രം ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞു പോവാതെ നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കരിയാതെ നല്ലൊരു ഇറച്ചിപ്പൊളയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇറച്ചിപ്പൊള സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റി എടുക്കാം. അപ്പോൾ ഇതാ സ്മൂത്ത് നൈസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും അടുക്കി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല നല്ല കട്ടിയോടെയുള്ള ഒരു നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഇറച്ചിപ്പൊളയാണ് കേട്ടോ. അത് ഉരുളക്കിഴങ്ങ് വെച്ച് ചെയ്തിട്ടുള്ള ഇറച്ചിപ്പൊള അടിപൊളി ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് ഉരുളക്കിഴങ്ങ് ഹെൽത്തിന് പിടിക്കാറില്ല, ഗ്യാസ് പ്രോബ്ലം അങ്ങനെയൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർ കഴിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. എന്തായാലും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഇറച്ചിപ്പോളയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടത്, ഇതിലേക്ക് ഈ കൂട്ടിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിലേക്ക് കുറച്ച് പാൽപ്പൊടി കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കട്ടിയായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ഒരു ഇറച്ചിപ്പോളയാണ് കേട്ടോ. കുറച്ചും കൂടി കട്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ പാൽപ്പൊടി ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ചേർക്കാതിരുന്നത്. അപ്പോൾ പാൽപ്പൊടി കൂടി ഒരു 1/4 കപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിയോട് കൂടി ഒന്നും പൊട്ടിപ്പോവാനോ ഒന്നുമില്ല. ഇപ്പോഴും പൊട്ടിപ്പോകുന്നൊന്നുമില്ല, എന്നാലും പാൽപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കി നോക്കട്ടോ. അപ്പോൾ ഇത്രയുള്ള. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.